വടക്കൻ കേരളത്തിന്റെ ആത്മീയ കേന്ദ്രങ്ങളിൽ കീർത്തികേട്ട PULINGOM മഖാമിൽ വീണ്ടും പെരുമയുടെ ഉറൂസ് ആഗതമായി. 2024 ജനുവരി 11 മുതൽ 15 വരെയാണ് ഇത്തവണ ഇവിടെ പതിനായിരങ്ങൾ വന്നെത്തുന്ന ഉറൂസ് കൊണ്ടാടുന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആത്മീയ പ്രബോധനങ്ങളുമായി എത്തിയ പുണ്യാത്മാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന PULINGOM MAGHAM ജാതിമത ഭേദമന്യേയുള്ള വിശ്വാസികളുടെ പ്രാർത്ഥനാ കേന്ദ്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും നാനാഭാഗങ്ങളിൽ നിന്നായി നാനാജാതി മതസ്ഥരായ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടുത്തെ ഉറൂസിലേക്കായി ഒഴുകിയെത്താറുള്ളത്. പൈതൃകത്തിന്റെ പെരുമയുമായി വന്നെത്തുന്ന ഉറൂസിനെ ഇക്കുറിയും വിപുലമായി വരവേൽക്കാനുള്ള തീരുമാനത്തിലാണ് ഭാരവാഹികളും ഭക്തജനങ്ങളും. ഇതിനായി അണിയറയിൽ നടന്നുവരുന്ന ഒരുക്കങ്ങൾ അധികം വൈകാതെ തന്നെ അരങ്ങിലുമെത്തും.
ഈ വർഷത്തെ ഉറൂസിന് മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ വളരെ പ്രമുഖരായിട്ടുള്ള ആൾക്കാരെ തന്നെയാണ് നമുക്ക് ഇവിടത്തേക്ക് കിട്ടിയിട്ടുള്ളത്. ഉറൂസ് സംബന്ധമായ പ്രചരണ പരിപാടികളൊക്കെ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ എത്തുന്ന തീർത്ഥാടകർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ പല സബ് കമ്മിറ്റികളായി തിരഞ്ഞെടുത്തുകൊണ്ട് വളരെ വിപുലമായി തന്നെ ഞങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്.
ജനുവരി 11 മുതൽ 15 വരെയാണ് ഇത്തവണത്തെ ഉറൂസ്. ഉറൂസിന്റെ വിവിധ ദിനങ്ങളിലായി നടക്കുന്ന സാംസ്കാരിക ആത്മീയ സദസ്സുകളിൽ പ്രമുഖ മതപണ്ഡിതരായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ, ഷെയ്ഖുന കോയ്യോട് ഉമർ മുസ്ലിയാർ, സയ്യിദ് നജ്മുദ്ദീൻ പൂക്കോയ തങ്ങൾ അല്യമാനി, ഷെയ്ഖുന PK Abubakar Faizy, Panakkad Sayyid Mukhtar Ali Shihab Thangal, Sayyid Muhammad Hussain Koya Thangal Al Azhari, Sayyid Muhammad Safwan Koya Thangal, Kummanam Nizamuddin Azhari, ബഹുമാന്യ ബഷീർ ഫൈസി ദേശമംഗലം, ഹൈന്ദവാചാര്യൻ സ്വാമി ആത്മാദാസ് യമി, ക്രൈസ്തവ പുരോഹിതൻ ഫാദർ മാത്യു നിരപ്പേൽ എന്നിവരും സലീം വാഫി അമ്പലക്കണ്ടി, ആഷിഫ് ദാരിമി ആലപ്പുഴ തുടങ്ങിയവരും സംബന്ധിക്കും. 11-ന് രാവിലെ 9 മണിക്ക് സ്വാഗത സംഘം ചെയർമാൻ K Shukkur Sahib പതാക ഉയർത്തുന്നതോടെ 5 ദിവസങ്ങളിലായി നടക്കുന്ന ഉറൂസിന് തുടക്കമാകും. 13-ന് ശനിയാഴ്ച പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന സൗഹൃദ സംഗമത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ MP, Payyanur MLA TI Madhusoodanan, Manjeshwaram MLA AKM Ashraf തുടങ്ങിയ ജനപ്രതിനിധികളും മതനേതാക്കളും പങ്കെടുക്കും. News bureau, Cheruvathur.